നമസ്കാരം. ഗഗനാചാരി പടം കണ്ടു. പടത്തിൽ വലിയൊരു കാസ്റ്റിംഗ് അങ്ങനെ ഒരു പരിപാടിയില്ല. ഗണേഷ് കുമാർ, നമ്മുടെ ഗോകുൽ സുരേഷ്, അജു വർഗീസ്, പിന്നെ അനാർക്കലി മരിക്കാർ, പിന്നെ വേറെ രണ്ട് പോലീസുകാരായിട്ട് വന്നവർ, അത്യാവശ്യം ഇതേപോലെ വിരലിൽ എണ്ണാവുന്ന കുറച്ച് പേരുടെ ഒരു അകത്ത് നിന്നുകൊണ്ടുള്ള ഒരു പരിപാടിയാണ്. ഒരു സൈഫൈ മൂവിയാണ്. പടത്തിന്റെ ഡയറക്ടർ വന്നിട്ട് അരുൺ ചന്തു എന്ന് പറഞ്ഞതാണ്. പുള്ളി ഈ ഒരു കാലത്ത് നിന്ന് ഇങ്ങനെ ചിന്തിച്ച് അത് കറക്റ്റ് അതിനനുസരിച്ചുള്ള മേക്കിംഗ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് പ്രശംസ അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. കാരണം ഇത്ര വർഷത്തിന് ശേഷം, ഒരു മുപ്പത് നാൽപ്പത് കൊല്ലത്തിന് ശേഷം ഉണ്ടാവുന്ന ഒരു സംഭവവും, പിന്നെ ഇവിടെ കേരള നമ്മുടെ ഈ ഭൂമിയിലോട്ട് ഏലിയൻസ് വരുന്ന ഒരു രീതിയും, നമ്മൾക്കുണ്ടാവുന്ന നമ്മുടെ ജീവിത രീതികളിൽ നിന്നുണ്ടാവുന്ന മാറ്റങ്ങൾ, പെട്രോൾ വില വർധനവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ അടിസ്ഥാനമാക്കിക്കൊണ്ട് നടത്തിയ ഒരു പടമാണ് ഈ പറഞ്ഞ സൈഫൈ മൂവിയായ ഈ ഗഗനാചാരി എന്ന് പറഞ്ഞ പടം. പടത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഈ ഒരു പടം എത്ര പേർക്ക് കണക്ട് ആവും എന്നുള്ള കാര്യം എനിക്കറിയില്ല. ഞാൻ റിവ്യൂ നോക്കി, എല്ലാവരുടെയും റിവ്യൂ നോക്കുമ്പോൾ എല്ലാം പോസിറ്റീവ്, നല്ല അടിപൊളി റിവ്യൂ ഒക്കെ പറയുന്നുണ്ട്. അതങ്ങനെയാണ്. ഞാൻ ഞാൻ മാക്സിമം സീക്രട്ട് ഏജന്റിന്റെ ആ ഒരു റിവ്യൂ ആണ് പോകുള്ളൂ. കാരണം പുള്ളിന്റെ കാണുന്ന ഒരു ടേസ്റ്റ് എൻ്റെ ടേസ്റ്റും ഒരേ ലെവലിലായതുകൊണ്ട് ഞാൻ ആ ലെവലിൽ ഞാൻ ആ പുള്ളിന്റെ ഇത് നോക്കിയിട്ടേ പോകാറുള്ളൂ. അപ്പൊ ഞാൻ ആ പുള്ളിന്റെ റിവ്യൂ കണ്ടപ്പോഴും പുള്ളി ആ അതിനനുസരിച്ചുള്ള ഇത് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഞാനിപ്പോൾ പറയും ചോദിക്കണം, ഈ ഒരു കാലഘട്ടത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഈ ഒരു പടം എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല. അതിനുശേഷം വർഷങ്ങൾക്കും ശേഷം ഇതെങ്ങനെയാണെന്നുള്ള കാര്യം നിലവിൽ എനിക്കറിയില്ല. അതുപോലെ ആണെന്നുണ്ടെങ്കിൽ, കാരണം മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയതിനൊക്കെ ശേഷമുള്ള ഒരു കേരളവും സംബന്ധിച്ചുള്ള പരിപാടികളൊക്കെയാണ് ഈ ഇതിൽ പിടിച്ചിരിക്കുന്നത്. ഒരു വെറൈറ്റി സംഭവമാണ്. ഇതുവരെ മലയാള സിനിമകളിൽ കാണാത്ത തരത്തിലുള്ള ജോണറും അതിനനുസരിച്ചുള്ള മേക്കിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ പേഴ്സണലി ഇത് എൻ്റെ ഒപ്പീനിയനാണ്, എനിക്ക് കണക്ട് ആയിട്ടുള്ള പടം. എനിക്ക് എന്തോ ഒരു ഇതുപോലെയൊക്കെ തോന്നി. എവിടെയും ഇവിടെ കുറച്ച് കുറച്ച് ചിരിക്കേണ്ട ഒരു ഇതുണ്ട് എന്നല്ലാതെ എനിക്ക് വലിയ രീതിയിൽ അങ്ങോട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയുള്ള ഒരു പടം. കാരണം ഞാൻ ഇങ്ങനെയുള്ള പടം ഞാൻ നിലവിൽ കണ്ടിട്ടില്ല. സൈഫൈ പടങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിലവിൽ മുമ്പ് അങ്ങനെയുള്ള പടങ്ങൾ ഞാൻ കണ്ടിട്ടില്ല. ഇത് കാണുമ്പോൾ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് വലിയൊരു ഫീലോ അല്ലെങ്കിൽ ഇത് ഇതെന്താ എന്താണെന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. കാരണം ഇവർ പറയാൻ ശ്രമിക്കുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എനിക്കെന്തോ പടം പേഴ്സണലി എനിക്ക് കണക്ട് ആയില്ല. എനിക്ക് നല്ല കൂടെ വന്നവരാർക്കും കണക്ട് ആയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇതിപ്പോ ഇത് പറഞ്ഞിട്ട് എനിക്ക് പടം മോശമാണ് അങ്ങനെയൊന്നുമല്ല, എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഞാൻ എനിക്ക് പടം കണക്ട് ആവാത്തതിന്റെ രീതിയിൽ ഞാൻ പറഞ്ഞു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. കാരണം ഞാൻ ഇങ്ങനെയുള്ള ഒരു പടമൊന്നും കണ്ടിട്ടില്ല. പിന്നെ നമുക്ക് ഈ ഈ ഒരു ഈ ഒരു കുറച്ച് പേരിനെ നിർത്തി ചെയ്യുന്ന സമയത്ത് നമുക്കതില് നമുക്ക് എന്തെങ്കിലും മനസ്സിലാവണല്ലോ. കാരണം ഇവര് പഴയ പാട്ടുകളും പഴയ പടങ്ങളും കാര്യങ്ങളും എ I setup കാര്യങ്ങളെല്ലാം നിലവിൽ അതിൽ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കുമ്പോഴും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ആ ഒരു കാലഘട്ടത്തിലേക്ക് പോകണം പോകണം എന്നുള്ള കാര്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. അത് തന്നെയാണ്. പിന്നെ അവരുടെ വലിയ രീതിയിലുള്ള കോസ്റ്റ്യൂം അങ്ങനെയുള്ള ചേഞ്ച് കാര്യങ്ങളൊന്നുമില്ല. അതിൽ അനാർക്കലി മരക്കാരാണ് ഒരു ഏലിയനായിട്ട് വരുന്നത്. ട്രെയിലറിൽ കണ്ട പോലെ പുള്ളിക്കാരൻ്റെ കോസ്റ്റ്യൂം എല്ലാം നന്നായിട്ടുണ്ട്.
അതിൽ ഡയലോഗൊന്നുമില്ല. അനാർക്കലി മരക്കാറിന് വലിയ രീതിയിലുള്ള ഒരു ഡയലോഗില്ല. കാരണം പുള്ളിക്കാരൻ്റെ സൗണ്ട് നമ്മുടെ മല്ലിക സുകുമാരൻ്റെ സൗണ്ടുമായിട്ട് ഇങ്ങനെ കയറി പോകുന്നുള്ളൂ. പടം അജു വർഗീസ് ഒരു നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഗോകുൽ സുരേഷും അതിന് ഇതുവരെയും ചെയ്യാത്ത രീതിയിലാണ് പുള്ളി ചെയ്തിരിക്കുന്നത്. പക്ഷെ എനിക്ക്, ഞാൻ പറഞ്ഞില്ല, ആ കഥയിൽ എന്തോ എനിക്കങ്ങോട്ട് കണക്ട് ആവാത്ത പോലെ തോന്നിയതിൽ അതൊരു ചെറിയൊരു പ്രശ്നം. അതെല്ലാവർക്കും അങ്ങനെ തോന്നണം തോന്നണമെന്നില്ല. ഞാൻ ഇത്രയും പോസിറ്റീവ് റിവ്യൂ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു ഞാൻ ഓ സപ്പോസ് എന്തെങ്കിലുമൊക്കെ കാണും എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. പക്ഷെ എന്തോ എനിക്കൊരു ഭയങ്കര നിരാശാജനകമായിട്ടുള്ളൊരു തന്നെയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഗണേഷ് കുമാർ നല്ല നല്ല കൗണ്ടർ അടിക്കുന്നുണ്ട്. ആ കൗണ്ടറൊക്കെ അത്യാവശ്യം തിയേറ്ററിൽ ചിരി പടത്താൻ ശ്രമിച്ചിട്ടുണ്ട്. കാലങ്ങൾക്ക് മുമ്പേ കാലങ്ങൾക്ക് മുമ്പേ സഞ്ചരിച്ചൊരു പടം എന്നൊക്കെ പറയില്ലേ, ചിലപ്പോൾ ആ ഒരു സമയത്ത് ഓക്കെ ആയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ പടം വലുതായ രീതിയിൽ കണക്ട് ആവില്ല. ഇനി എല്ലാവർക്കും എങ്ങനെയാന്നുള്ള കാര്യം എനിക്ക് പേഴ്സണലി അറിയില്ല. അപ്പൊ എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ പോയി കാണുക. ഞാൻ പറയണു, ഇത്രയും വലിയ ഹൈപ്പൊന്നും ആ ഒരു പടത്തിനില്ല. ഈ ഫാമിലി പ്രേക്ഷകരൊന്നും ഏറ്റെടുക്കില്ല എന്നുള്ള ഒരു നൂറ് ശതമാനം ഉറപ്പാണ്.